ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതൽ ലൈവും എപ്പിസോഡും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ആര്യനെക്കുറിച്ച് നടത്തുന്ന ഒരു അഭിപ്രായ പ്രകടനമുണ്ടായിരുന്നു. അത് താൻ എന്തോ ആണ് എന്നുള്ള ഒരു ചിന്ത. ആ ചിന്തയാണ് ഇന്ന് ഇല്ലാതെയാക്കി കൊടുത്തത്. അത് നമുക്ക് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഇതേ ചിന്തയുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായി. അതുകൊണ്ടായിരുന്നല്ലോ ഞാൻ പുലിയല്ല എലിയാണെന്നുള്ള തലക്കെട്ട് എഴുതിയ മുട്ട എടുത്ത് ആര്യന്റെ തലയിൽ കമിഴ്ത്തി വെച്ചു കൊടുത്തത്. ബിഗ് ബോസ് വീടിനുള്ളിൽ ഏകദേശം എഴുപത്തിരണ്ടോളം ക്യാമറകൾ. ഈ ക്യാമറകളിൽ നിരന്തരം പതിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഒത്തിരി ദൃശ്യങ്ങൾ. ഇതിൽ നിന്നും പ്രേക്ഷകർക്ക് വേണ്ടി ബിഗ് ബോസ് ചില കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണിക്കുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തണം എന്ന് അവരാഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുമാത്രമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ആ വീട്ടിൽ ഈ ഗോഷ്ഠികളെല്ലാം നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ അഭിപ്രായ പ്രകാരം അവന് പ്രായത്തിനനുസരിച്ചുള്ള പക്വതയില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അത് പലയാവർത്തി പുറത്തു വന്നിട്ടുണ്ട്. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജിസേൽ അവസാന നിമിഷത്തിൽ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവന്റെ സ്വഭാവം കണ്ടിട്ട് എനിക്ക് തന്നെ പിടിക്കുന്നില്ല എന്ന്. ഡോക്ടർ ബിന്നി പറയുകയാണ്, തന്റെ പ്രായത്തിനനുസരിച്ചൊരു പക്വത അവനില്ല, അതുമാത്രവുമല്ല സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യൻ പ്രതികരിക്കുന്നത്. സന്തോഷം വരുന്ന സാഹചര്യത്തിൽ മനുഷ്യൻ ചിരിക്കും, സങ്കടം വരുന്ന സാഹചര്യത്തിൽ വിഷമിച്ചിരിക്കും, അല്ലെങ്കിൽ കരയും. എന്നാൽ ആര്യനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പ്രതികരണമല്ല അയാളിൽ നിന്നും വരുന്നത്. അതുകൊണ്ട് തന്നെ നീ ഒരു സൈക്യാട്രിസ്റ്റിനെ പോയി കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് ഡോക്ടർ ബിന്നി പറഞ്ഞിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. ഇന്ന് ജിസേലുമായി സംസാരിക്കുമ്പോൾ ബിന്നി അത് ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ അവനൊരു ഉപദേശം കൊടുത്തിട്ടുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ഇതൊരു നിസ്സാരമായ വിഷയമല്ല. ചിരിക്കേണ്ടടുത്ത് കരയുക, കരയേണ്ടടുത്ത് ചിരിക്കുക, മിണ്ടാതിരിക്കേണ്ടടുത്ത് സംസാരിക്കുക, സംസാരിക്കേണ്ടടുത്ത് മിണ്ടുക, മിണ്ടുമ്പോൾ തന്നെ എങ്ങനെ മിണ്ടണം എന്നറിയാതിരിക്കുക, ഏത് തരത്തിലുള്ള ആംഗ്യവിക്ഷേപങ്ങൾ നടത്തണം എന്നറിയാതിരിക്കുക. ആള് സ്മാർട്ടാണ്, ഹൈപ്പർ ആക്റ്റീവാണ്, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആ വീട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ മണക്കുന്നുണ്ട്. എന്തായാലും ഞാനെന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആര്യൻ ഒരു പുലിയുമല്ല, നീ വെറും എലി മാത്രമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സാക്ഷ്യപത്രം ഇന്ന് അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്തു. ഗെയിമിനോടുള്ള ബന്ധത്തിൽ കാണുന്ന നല്ല കാര്യങ്ങൾ നല്ലതെന്നും മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമെന്നും പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള വിഘ്നതയും ഇതുവരെയും നമ്മളാരും കാണിച്ചിട്ടില്ല. തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും. ഇന്നയാൾ ലാലേട്ടന്റെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിച്ചു, ഈ തലയിൽ വെക്കുവാൻ തന്നിരിക്കുന്ന മുട്ട എപ്പോഴും വെക്കണോ, അതായത് ഉറങ്ങുമ്പോഴും ഇത് വെച്ചുകൊണ്ട് ഉറങ്ങണോ, കുളിക്കുമ്പോഴും ഇത് വെച്ചുകൊണ്ട് കുളിക്കണോ എന്നുള്ളത്. ലാലേട്ടന്റെ മുഖത്ത് നോക്കി ആര്യൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്നും അർത്ഥമാക്കുന്നത്? ബിഗ് ബോസ് വീടിനുള്ളിൽ ബാത്റൂമിൽ ഒരാൾ കയറുമ്പോൾ മൈക്ക് പോലും ഊരി പുറത്തിട്ടല്ലേ കയറാറുള്ളത്? രാത്രിയിൽ അവർ കിടക്കുന്ന സമയത്ത് മൈക്ക് തോളിലിട്ടുകൊണ്ടല്ലല്ലോ കിടന്നുറങ്ങുന്നത്, മൈക്ക് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടല്ലേ കിടന്നുറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ തലയിൽ ധരിക്കുവാൻ കൊടുത്ത സാധനം അത് കുളിക്കുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തും ധരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ആര്യന് നന്നായിട്ട് അറിയില്ലേ? ഒരു കുസൃതി ചോദ്യം പോലെ അടുത്തിരിക്കുന്ന സുഹൃത്തുക്കളോട് വേണമെങ്കിൽ ചോദിക്കാം, കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മളത് തലയിൽ തന്നെ വെക്കണമെന്ന്. എന്നാൽ ലാലേട്ടന്റെ മുഖത്ത് നോക്കി ഒരുമാതിരി കളിയാക്കൽ ചോദ്യം പോലെ ചോദിക്കുകയാണ്, ഇത് ഞാൻ കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ധരിക്കേണ്ടതുണ്ടോ എന്ന്. എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്? ഇയാൾക്ക് ഇപ്പോഴും മനസ്സിലെ ചിന്ത തനിക്കെന്തോ സ്പെഷ്യൽ പ്രിവിലേജ് അവിടെ ആരൊക്കെയോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഏതോ ഒരു സിനിമയിൽ പത്തു മിനിറ്റ് മാത്രം എവിടെയൊക്കെയോ മുഖം കാണിച്ചിട്ടുള്ള ഒരാളാണ് ഒരു മഹാനടന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇനി നടൻ എന്നുള്ളതൊക്കെ പോകട്ടെ, ബിഗ് ബോസ് എന്ന ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ ഹോസ്റ്റ് ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യന് സമൂഹം കൊടുക്കുന്ന ഒരു വിലയൊക്കെയുണ്ട്. മുൻപുള്ള സീസണുകളിലൊക്കെ ലാലേട്ടൻ വരുന്ന സമയത്ത് എത്ര സൗമ്യതയോടും എത്ര ശാന്തതയോടുമാണ് ഓരോ മത്സരാർത്ഥികളും അയാളുടെ മുൻപിൽ നിൽക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. അഖിൽമാരൊക്കെ അങ്ങേ അറ്റം അഗ്രസീവായിട്ടുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ലാലേട്ടന്റെ മുൻപിൽ വരുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ ഒരു എലിയെ പോലെ പതുങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആര്യന് മാത്രം എന്താണ്? ഇതാണ് മുൻപ് പറഞ്ഞത്, ഡോക്ടറെ കാണേണ്ട പ്രശ്നമുണ്ടോ എന്ന്. ഏത് സാഹചര്യത്തിൽ എന്തു പറയണം എന്ന് അയാൾക്കറിയില്ല, എങ്ങനെ ബിഹേവ് ചെയ്യണം എന്ന് അയാൾക്കറിയില്ല, ആരോട് എന്ത് ചോദിക്കണം, ആര് പറയുന്നത് കേൾക്കണം, ഇതൊന്നും അയാൾക്കറിയില്ല. തീർന്നില്ല, ലാലേട്ടൻ പോയതിനു ശേഷം അയാൾ അപ്പാനിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് അവന്റെ ഒരു മൊട്ട എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ആർക്കെതിരെയാണ് ഇങ്ങനെയൊരു ഡയലോഗ് പാസ്സാക്കിയത്? ബിഗ് ബോസിനെതിരെയാണോ അതോ ലാലേട്ടനെതിരെയാണോ? കേൾവിക്കാരായ കണ്ടുകൊണ്ടിരിക്കുന്നവരായ നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് ലാലേട്ടനെതിരായിട്ട് തന്നെയാണ്. കാരണം ലാലേട്ടനാണ് ആ ഒരു മൊട്ട സ്റ്റോർ റൂമിൽ നിന്ന് പോയി എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞത്. ലാലേട്ടനാണ് ഓരോ ആൾക്കാരെയും തിരഞ്ഞെടുക്കുവാൻ വേണ്ടി പറഞ്ഞത്. ഇവിടെയൊന്നും ബിഗ് ബോസിന്റെ ഒരു ശബ്ദവും ആരും തന്നെ കേട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഷോയ്ക്കകത്ത് ലാലേട്ടൻ അദ്ദേഹത്തോട് സംസാരിച്ച പല കാര്യങ്ങളും അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, അവസാന സമയത്ത് ഈ മുട്ടയെടുത്ത് തലയിൽ വെച്ചു കൊടുത്തത് അയാൾക്ക് വല്ലാത്ത കലിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിഗ് ബോസ് പറയുന്ന സമയം വരെയോളം ഞാൻ പുലിയല്ല എലിയാണ് എന്നുള്ള ആ ഒരു തലക്കെട്ടും തലയിൽ ചുമന്നുകൊണ്ട് അയാൾക്ക് നടക്കേണ്ടി വരും. അതിന് കാരണക്കാരനായി മാറിയത് ലാലേട്ടനാണ് എന്നുള്ള ചിന്തയിലാണ് അവന്റെ ഒരു മൊട്ട എന്ന് ഇയാൾ സംസാരിച്ചിരിക്കുന്നത്. നമ്മളിതൊന്നും കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, ഈ ഷോയ്ക്കകത്ത് കാണുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ടാവും, നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ വിയോജിപ്പുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള ന്യായങ്ങളും തീർച്ചയായിട്ടും പറയാം. എനിക്കും അയാളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തക്കവണ്ണം പ്രത്യേകിച്ച് നമ്മളൊന്നും കാണുന്നില്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ തന്നെ വിലയിരുത്തുക, ആര്യൻ എന്നൊരു കണ്ടസ്റ്റന്റ് എത്രത്തോളം അവിടെ നിലനിൽക്കുവാൻ സാധ്യതയുണ്ട്? ഈ അവസ്ഥയിൽ എങ്ങനെ അദ്ദേഹത്തിന് ഒരു നല്ല ഗെയിമറായി മാറുവാൻ കഴിയും? അയാൾ ആ വീട്ടിൽ അപഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്നുള്ളത് ആ വീട്ടുകാർ തന്നെ ഓരോ ദിവസവും തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം പി ആർ വർക്കുകൾ പുറത്ത് നടന്നെന്ന് പറഞ്ഞാലും അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഓളവും ഉണ്ടാക്കുവാൻ അയാൾക്ക് കഴിയില്ല. ബിഗ് ബോസ് വീടിനുള്ളിൽ ഒരു മത്സരാർത്ഥി ഉണ്ടാക്കുന്ന തരംഗമാണ് പുറം ലോകത്തത് ഓട്ടായി മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ മാത്രമാണ് ആര്യൻ ഓരോ ദിവസവും അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു താരം എത്ര ദിവസം അവിടെ തുടരും? അയാൾക്ക് പ്രത്യേകിച്ച് ഗെയിമുകളില്ല, ഗെയിം സ്ട്രാറ്റജി ഇല്ല, അയാൾക്ക് ഒന്നുമേ ഇല്ല. ഈ അഗ്രഷൻ കാണിച്ചിങ്ങനെ നടക്കുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും അയാൾക്കില്ല. പക്ഷേ അയാളുടെ മനസ്സ് പറയുന്നത് അയാൾ എന്തോ സംഭവമാണ്, അവിടെ മറ്റാരും അയാളുടെ ഏഴയലത്തെത്തില്ല, അയാളാണ് കപ്പടിക്കുവാൻ യോഗ്യൻ എന്നുള്ള രീതിയിലാണ്. സത്യത്തിൽ അയാൾ അപഹാസ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ആര്യനെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷവും അയാൾ പറയുന്നത് ഞാനാണ് ടാസ്കുകളിൽ മുൻപിൽ നിൽക്കുന്നത്, ഞാനാണ് ഏറ്റവും നല്ല ഗെയിമർ, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു തെറ്റായ തീരുമാനം സംഭവിച്ചു പോയി, അതുമാത്രമേ എന്നിലൊരു വീഴ്ച പറ്റിയിട്ടുള്ളൂ എന്നൊക്കെയാണ്. അങ്ങനെ ഒരു ഗെയിമിൽ വന്ന ഒരു നിസ്സാര തെറ്റുകൊണ്ട് അയാൾക്ക് ഒരിക്കലും ആ വീട്ടുകാരെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ പുലിയല്ല എലിയാണ് എന്നുള്ളൊരു ടൈറ്റിലൊന്നും വെച്ചു കൊടുക്കില്ല.
നിരന്തരമായ അയാളുടെ നിലപാടുകൾ കണ്ടിട്ട് അയാൾ അയാളെക്കുറിച്ച് തന്നെ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് വീട്ടുകാരിന്ന് ആര്യന്റെ തലയിലേക്ക് ആ ഒരു തൊപ്പിയെടുത്ത് വെച്ചു കൊടുത്തത്. അതെടുത്ത് തലയിൽ കെട്ടിവെച്ചതിന് ശേഷം എന്താണ് അയാൾ പ്രതികരിച്ചത്? ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയുന്നത് പോലെ ആ വീട്ടിലുള്ള ആൾക്കാർ ചേർന്നിട്ടാണ് അയാൾക്ക് ആ ഒരു പട്ടം ചാർത്തി കൊടുത്തത്. എന്നാൽ അയാൾ തെറി പറയുന്നത് ലാലേട്ടനെയാണ്, അവന്റെ ഒരു മൊട്ട. ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ആര്യനെ തെറ്റു പറയുവാൻ കഴിയില്ല. കാരണം ഞാനാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഗെയിമർ എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഒരു മനുഷ്യന്റെ മുൻപിൽ വെച്ചാണ് ഒന്നുമല്ല എന്ന് താൻ കരുതി അവഗണിച്ചിട്ടിരുന്ന അനീഷിനെ ആ വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഗെയിമർ എന്നുള്ള പട്ടം കൊടുക്കുകയും എല്ലാം ഞാനാണ് എന്ന് കരുതി നടന്ന ഒരു മനുഷ്യന്റെ തലയിലേക്ക് നീ ഒന്നുമല്ല എന്നും നീ ഒരു പുലിയല്ലെന്നും നീ വെറും എലി മാത്രമാണ് എന്നും എല്ലാവരും ചേർന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു മെന്റൽ ഷോക്ക് ഉണ്ടല്ലോ, ആ ഷോക്കിൽ നിന്നായിരിക്കും ഇന്ന് ലാലേട്ടനെ വെടിവെക്കുവാൻ അയാൾ കൈ ചൂണ്ടിയത്. അടുത്തിരുന്ന അപ്പാനിയെങ്കിലും അത് തിരുത്തുമെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അയാൾക്കും അതേക്കുറിച്ച് ഒരു കമന്റും പറയുവാനില്ലായിരുന്നു. അല്ല, അങ്ങനെ തിരുത്തണമെങ്കിൽ അതിനും വേണം ഒരു കപ്പാസിറ്റി. സത്യം പറയാമല്ലോ, വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയേണ്ടി വരികയാണ്. ഈ സീസണിൽ എത്തിയവരിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ബിലോ ആവറേജ് ആണ് എന്ന് തന്നെ പറയണം. അതിനിപ്പോ ആരെയാ കുറ്റപ്പെടുത്തുക? ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനെ ആരാണോ ഓഡീഷൻ ചെയ്തത്, ആരാണോ ഇന്റർവ്യൂ ചെയ്തത്, ഇവരെയൊക്കെ തന്നെ വേണം കുറ്റം പറയുവാൻ. എല്ലാ സീസണിലും ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ഈ സീസണിൽ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയവുമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.